എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിലെ തെറിവിളികളെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിന് വിപരീതമായിട്ട് ഒരു വീഡിയോയാണ്. അതായത് ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന, വൈറലായിട്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയ്ക്കുള്ളിലെ ആത്മഹത്യാ ഭീഷണി, അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമുക്ക് പ്രിയ പ്രിയയുടെ ആത്മഹത്യാ ഭീഷണി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. priya എന്ന് വെച്ചാൽ ആരാണെന്ന് ചിലർക്കൊക്കെ അറിയാൻ പാടില്ലായിരിക്കും. priya എന്ന് പറയുന്നത് ഗുരുവായൂരിൽ വെച്ചിട്ട് ബാലാമണി താത്തേക്ക അവിടെ വന്ന സമയത്തിന് എന്തോ കമന്റ് ഇട്ടതിന്റെ പേരിൽ പ്രിയയെയാണ് തെറി വിളിക്കുകയും തല്ലാനൊക്കെ ചെന്നത്. അതിന്റെ പേരിൽ പിന്നീട് എന്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് റീൽസും സംഭവങ്ങളൊക്കെ നിരോധിച്ചു, അന്യമതസ്ഥർക്ക് കയറാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതും ഈ priya പ്രിയയെ പറഞ്ഞു. അതിന്റെ പേരിലാണ് പിന്നീടുണ്ടായ ഭൂകമ്പങ്ങൾ മുഴുവനും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ പ്രിയയുടെ കാര്യം എന്ന് വെച്ചാൽ പ്രിയയ്ക്ക് കുട്ടികളൊന്നുമില്ല. അപ്പോൾ അതിന്റെ പേരിൽ നിരന്തരം എന്താണ് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അറ്റാക്ക് നേരിടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ priya. അപ്പോൾ അതേക്കുറിച്ച് priya priya എന്തിനാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് വഴിയേ വരാം. അപ്പോൾ ഇതൊന്ന് കേട്ടു നോക്ക്.
പിന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഈ എത്ര നമ്മൾ കേട്ടാ കേട്ടില്ല എന്ന് വെച്ചാലും ചിലതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് തെറ്റി തെറ്റി വരും. ചില ഒറ്റയ്ക്കാവുന്ന സന്ദർഭങ്ങളിൽ, അല്ലെ ഒറ്റപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മളിങ്ങനെ ആലോചിക്കും, ഉം ഇല്ലേ? ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്പോഴാണ് ഞാനൊന്ന് ചിരിക്കുന്നതും മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നതും. ഞാൻ ഒരുപാട് കൊല്ലം ഇരുട്ടിൽ ജീവിച്ചൊരു വ്യക്തിയാണെന്ന് തന്നെ പറയാം. ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളതാണ്. അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴെങ്കിലും സമയവും സന്ദർഭമൊക്കെ ഒത്തു വന്നാൽ ഞാൻ പറയാം. അപ്പം കൊല്ലങ്ങളോളം നമ്മൾ ഇരുട്ട് വെളിച്ചം ദുഃഖമാണ് ഇരുട്ടല്ലോ സുഖപ്രദം എന്ന രീതിയിലാണ് ഞാൻ ജീവിക്കുക എന്ന് പറയാൻ പറ്റില്ല, മരിച്ചു ജീവിച്ചു എന്നൊക്കെ പറയാം. ഉം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് വന്ന ഒരാളാണ്. ഇത് ഇല്ലാത്ത രോഗം ഉണ്ടെന്ന് അടിച്ചാരോപിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എത്ര വട്ടം ക്യാൻസർ രോഗിയാണ്, ക്യാൻസർ രോഗിയാണ്, ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ എന്നെ അപമാനിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഏഹ് ഒരു രോഗമില്ലാത്ത എന്നെ മൂടി ഞാൻ തിരുപ്പതി ഭഗവാന് നേർച്ച കൊടുത്തു എന്ന് പറഞ്ഞ പേരിൽ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ് എന്നെ വന്നിരുന്ന് അപമാനിച്ച് എത്ര എത്ര വീഡിയോകൾ ഇവിടെ ചെയ്തെന്ന് അറിയാമോ? jasnasalim ഗുരുവായൂരമ്പല നടയിൽ വെച്ചിട്ട് ഇവൾക്ക് റീച്ച് കിട്ടാൻ, ഇവൾക്ക് വൈറലാവാനും വേണ്ടിയിട്ട് ഇവള് എന്നെ എന്തൊക്കെ അവിടെ വെച്ച് വിളിച്ച് എത്രയോ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിച്ചെന്നറിയാമോ? ഏഹ് അപ്പോഴൊക്കെ നമുക്ക് മനസ്സിൽ വിഷമമുണ്ടെങ്കിലും ഒന്നും പുറത്ത് കാണിക്കാണ്ട് ഒന്നുമില്ല പോട്ടെ സാരില്ല എന്ന് പറഞ്ഞ ഒറ്റയ്ക്ക് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് ചില സന്ദർഭങ്ങളിൽ പിടിച്ചാൽ കിട്ടാണ്ട് വരും. ഞാൻ മച്ചിയായി. ഏഹ് ഇത്രയും അപമാനങ്ങൾ ഇങ്ങനെ കേൾക്കേണ്ട ഗതികേടിലായി ഞാൻ ഗുരുവായൂരമ്പലം നടയിൽ വെച്ച് ഈ സ്ത്രീ ഈ സ്ത്രീക്ക് വൈറലാവാൻ വേണ്ടി എന്നെ യൂസ് ചെയ്തതാ അറിയാമോ? ഉള്ള ലോ വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ക്യാമറ ചാനലുകാരനെയും കൊണ്ടുവന്നിട്ട് ബ്ലോക്ക് ബസ്റ്റർ മീഡിയ അതിനകത്ത് വന്നിട്ടില്ല, പക്ഷെ അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് ബ്ലോക്ക് ബ്ലോക്ക് ബസ്റ്റർ മീഡിയയുടെ ആളുകളെ ഞാൻ കാണാറുണ്ട്.
അപ്പം അവരെയൊക്കെ കൂട്ടി ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് ഈ സ്ത്രീ അവിടെ കിടന്ന് കാണിച്ച് ഞാൻ ജസ്റ്റ് ശ്രീകൃഷ്ണ ജയന്തിയാണ് ഞാൻ എന്നെ ഇമാതിരി ആക്കിയിട്ട് അമ്പലനടയിൽ വെച്ചിട്ട് ഗുരുവായൂർ അമ്പലം ഉണ്ണിക്കടയുടെ നടയിൽ വെച്ചിട്ട് എന്നെ വേശ്യാന്ന് ഇവിടെ വിളിച്ചിട്ട് ഇവിടെ നിൽക്കണ കൂടുള്ളൊരുത്തരും അവന്റെ അമ്മ അമ്മ എന്ന് പറയുന്നവളെ കൂടിയിട്ട് അമ്പലനടയിൽ വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വിളിച്ചപ്പോൾ എനിക്ക് എത്ര വിഷമമില്ല. കാരണം എത്ര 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 ഭക്തന്മാര് ഹിന്ദുക്കൾ അവിടെ നിൽക്കുമ്പോ അവയ്ക്കൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ തിരക്ക് നിങ്ങൾക്ക് അറിയാമോ? അമ്മാതിരി പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടാവും ഗുരുവായൂര്. വഴിയിലൊന്നും വെച്ചിട്ടില്ല, നടക്ക വെച്ചിട്ട് ഈ സംഭവം ഉണ്ടാവണത് അറിയോ നിങ്ങൾക്ക്? ഇന്നേ വരെ ഞാൻ ഇതിനെ പറ്റിട്ട് പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ തന്നെ ഞാൻ തീർന്നു പോകുമോ എന്നുള്ള ഒരു പ്രയാസം അത്രത്തോളം ഇങ്ങനെ നെഞ്ചിവിടെ കുത്തി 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 ഞാൻ വിചാരിച്ചെന്തോ അറ്റാക്കാണോ എന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ദൈവത്തിന്റെ കൃപ കൊണ്ട് എന്തുകൊണ്ടോ ഒന്നും സംഭവിച്ചില്ല. നേരം വെളുപ്പിക്കോ എന്ന് പോലും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അത്രത്തോളം ഹൃദയവേദന കൊണ്ട് വരുന്നതാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഞാനൊരു ആത്മഹത്യ നാടകമോ ആത്മഹത്യ ഭീഷണിയോ ഒന്നും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല, മുഴക്കിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയില്ല, ഞാൻ എനിക്ക് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്താ പറയാ തീരെ കണക്കാക്കിയിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ തിരിച്ചു വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയോ മറ്റുള്ളവരുടെ പേരിൽ കേസ് എടുപ്പിക്കാൻ വേണ്ടിയോ ഒന്നും ഞാൻ നിൽക്കില്ല, മനസ്സിലായില്ലേ? ഞാൻ ഏതെങ്കിലും കാരണവശാലും ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ, ഞാൻ ഉള്ളത് പറയാം, ഏതെങ്കിലും കാരണവശാലും ഞാൻ ഇല്ലാതായി പോവുകയാണെങ്കിൽ മാനസിക പ്രയാസങ്ങൾ മൂലം, അതായത് എന്നെ എത്രത്തോളം സമൂഹ മധ്യമ മധ്യത്തിൽ അപമാനിക്കാൻ പറ്റുന്നു അത്രത്തോളം ഈ സ്ത്രീ jasnasalim എന്ന് പറഞ്ഞ സ്ത്രീ അപമാനിച്ചിട്ടുണ്ട്. മച്ചി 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 എന്നുള്ള വിളി പോട്ടെ, മച്ചി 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 ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏഹ് അവളുടെ മാതൃത്വത്തിനെയാണ് ഈ വെല്ലുവിളിക്കുന്നത്. ഏഹ് ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന തരത്തിൽ മച്ചി എന്ന് പരസ്യമായി വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഈ സ്ത്രീ വിഹരിക്കുന്നത്. ഏഹ് എന്നാ മച്ചി എന്ന് വിളിച്ചു.
അപ്പോൾ പ്രിയയ്ക്ക് പറയാനുള്ളത് priya പറഞ്ഞു. അപ്പോൾ priya പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ആ കുട്ടി പറയുന്നത്, ആ കുട്ടിയെ നിരന്തരം നിരന്തരം ചാനലിൽ വന്നിട്ട് അവരെ ഈ പറയുന്ന ബാലാമണി താത്ത എന്ന് നമ്മൾ പറയുന്ന ബാലാമണി താത്ത എന്ന് പറയുന്നത് ബാലാമണി എന്നുള്ള പേരിന് പോലും നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ പറയാം, ഈ സ്ത്രീ, ഈ ഒരു jasnasalim, അത് തന്നെ അവരുടെ പേര് പറയുന്നതിന് എന്താ, jasnasalim നിരന്തരം വന്നിട്ട് അവരുടെ ചാനലിൽ വന്നിട്ട് ഈ ഒരു ലേഡിയെ മച്ചു എന്നും മച്ചു അല്ല മച്ചി എന്ന്, മച്ചി പ്രസവിക്കാത്ത സ്ത്രീകളെയാണ് മച്ചി എന്ന്, മച്ചി പശു അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള വിളികളൊക്കെ പറയുന്നത്. അപ്പോൾ നിരന്തരം ഇവരോട് അങ്ങനെ പറയുകയും പിന്നീട് ഇവർ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി, അലൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തികളുണ്ടല്ലോ, ഈ രണ്ടുപേരെയും കൂടെ ഇവർ സെൽഫി എടുക്കുകയും വീഡിയോ ചെയ്യുകയും റീൽസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇവരുടെ എന്താണ് ഈ പറയുന്ന കാമുകനാക്കി മാറ്റുകയൊക്കെ ചെയ്തു. ആറാട്ടണ്ണനും ഇവരുമായിട്ടുള്ള ബന്ധത്തെ അവഹേളിച്ചൊക്കെ സംസാരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതുവഴി അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പോലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഹസ്ബൻഡ് ആളിത്തിരി കുറച്ചും ഒരു ഇച്ചിരി കട്ടിയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അത് തീരെ ഇഷ്ടപ്പെടാണ്ട് വന്നു. അങ്ങനെ അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ബാലാമണി താത്തയുടെ ഒരു കാര്യം. പിന്നീട് ഇനി ബാക്കിയുള്ള കാര്യം, ബാക്കിയുള്ള ഇനി ഒരാൾ കൂടിയുണ്ട്, ആത്മഹത്യാ ഭീഷണിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കൂടി പരിചയപ്പെടാം. അപ്പോൾ ഇനി അടുത്ത ആത്മഹത്യാ ഭീഷണിയുമായിട്ട് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ലസിത പാലക്കലാണ്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കേട്ടിട്ട് വരാം. ഓക്കെ.
എന്റെ പേര് പറഞ്ഞിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന നിന്നോട് എനിക്ക് കാര്യം പറയാനുള്ളത്, എന്റെ മോളെ വെച്ചിട്ട് അമ്മ മതിൽ ചാടും മോള് മതിൽ ചാടും എന്ന് പറഞ്ഞ എന്റെ മോൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യും ജസ്ന സലീമിന്റെ പേര് വെച്ചിട്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ എല്ലാവരും കേട്ടോളൂ, jasnasalim എന്ന വ്യക്തി മാത്രമാണ്. പിന്നെ ഇതെനിക്ക് പറയാൻ കാരണം വേറെ കൊണ്ടല്ല, എന്റെ മോൾ സ്കൂൾ പഠിക്കുന്ന നിന്റെ മക്കളെ വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടില്ല. നീ എന്റെ മക്കളെ വെച്ചിട്ട് കുറെ മാസങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണിത്. ഞാൻ നിന്റെ ഈ പതിനെട്ടോളം പീഡന കേസ് മാത്രമാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. അത് ഞാനല്ല സംസാരിക്കുന്നത്. അതായത് എ ബി സി ന്യൂസ് ചാനലിൽ ഉൾപ്പെടെയുള്ള കേസിന്റെ ഡീറ്റെയിൽ മൊത്തം അത് നീ കണ്ടിട്ടില്ല. നീ പോയിട്ട് അവിടെ കേസ് കൊടുക്കടി, അവിടെയാണ് കേസ് കൊടുക്കേണ്ടത്. ആ ചാനലുകാർക്കെതിരെ കേസ് കൊടുക്കുക.
എ ബി സി ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റു പല ചാനലുകളിലും ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. നീ പറയുന്നുണ്ടല്ലോ ആത്മഹത്യാ ഭീഷണി. ഇവിടെ സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ സത്യസന്ധതയോടെ നേരിടുക വേണ്ടത്, അല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ചു പറയല്ല വേണ്ടത്. jasnasalim എന്ന വ്യക്തിയോട് അവസാനമായിട്ടും പറയാൻ എനിക്ക് ഒറ്റ കാര്യം മാത്രം, നീ നിന്റെ വീട്ടിലുള്ള ഒരാളെ പറ്റിയിട്ട് ഞാൻ നിന്റെ വീട്ടിലുള്ള നിന്റെ ആൾക്കാരെ പറ്റിയിട്ട് ഞാൻ ഒരാളെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. jasnasalim എന്ന സലീം, ആ സലീം നിന്റെ ഭർത്താവാണ്. എന്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും നീ നിരന്തരം വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നീ ഞങ്ങൾ പറയുമ്പോൾ നീ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ചെറിയൊരു പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ പറ്റിയിട്ട് വരെ നീ അനാവശ്യം പറഞ്ഞിട്ടില്ല ചെറ്റെ. എന്നിട്ട് നീ എന്തിനാടി മറ്റേ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? നിനക്കെന്താ പേടി തട്ടിയാ നീ ആത്മഹത്യ ചെയ്യാൻ? ആരും ഹിന്ദുക്കൾ ആരും നിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് നീ ആത്മഹത്യ ചെയ്യുന്നത്, കെഞ്ചുന്നത്? നീ പറയേണ്ടത് എ ബി സി ചാനലുകളും പിന്നെ ഒരുപാട് ചാനലുകൾ ഈ പതിനെട്ടോളം കേസിന്റെ ഡീറ്റെയിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കാത്തത്? ഏഹ് എന്തുകൊണ്ടാണ് നീ കൊടുക്കാത്തത്? ഇല്ല, കൊടുക്കൂല. കാരണം മൊത്തം ഡീറ്റെയിൽ ഞാനായിട്ട്
അപ്പോൾ അങ്ങനെ നമ്മുടെ ലസിത പാലക്കലും ആത്മഹത്യാ ഭീഷണി പറഞ്ഞിരിക്കുകയാണ്. ലസിത പാലക്കലല്ല, ശരിക്കും കുഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ വേലി ചാടിയാൽ മോൾ മതിൽ ചാടും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ശരിക്കും ഇവരുടെ പേരൊക്കെ എടുത്ത് പറയുമ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയ മാനക്കേട് തന്നെയാണ്. പഠിക്കാൻ പോകുന്ന കുട്ടിയാണ്, പതിനാല് വയസ്സോ മറ്റോ പ്രായമേ ഉള്ളൂ. അത് മാത്രമല്ല പല തരത്തിലും കുറേ നാളായിട്ട് ഇവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ജസ്ന എന്ന് പറയുന്ന പുള്ളിക്കാരത്തി എന്നാണ് പറയുന്നത്. കാരണം ഇവർ ഇവരുടെ ഇവർ രണ്ടാമത് കല്യാണം കഴിച്ചതാണ് ഇപ്പോൾ ഇവരുടെ നിലവിലുള്ള ഹസ്ബൻഡിനെ. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ ഭർത്താവും കുട്ടികളും നിലവിലുള്ള സമയത്തോ മറ്റോ ആയിരുന്നു, എനിക്ക് തോന്നുന്നു ഡിവോഴ്സ് ആവുന്നതിന് മുമ്പായിരുന്നു എന്ന് തോന്നുന്നു ഇദ്ദേഹവുമായിട്ട് ഇവർ ഒരുമിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് ഈ ലേഡി എന്നും അവരുടെ ചാനലിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡിനെ പരമാവധി എന്താണ് ഇത് പരമാവധി അദ്ദേഹത്തെ ബോഡി ഷേമിങ് ചെയ്യുക, മുട്ടയെന്ന് വിളിക്കുക, തലമുടി ഇല്ല എന്ന് പറയുക, അങ്ങനെ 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 പല കാര്യങ്ങളും പറഞ്ഞ് ഇവരെ അധിക്ഷേപിക്കുക. അപ്പോൾ ഇവരും സ്വാഭാവികമായിട്ട് തിരിച്ച് നല്ലത് കൊടുക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം തുടക്കം വെച്ചത് മറ്റാരുമല്ല, ബാലാമണി താത്തയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലാമണി താത്ത ബാലാമണി താത്തയാണ് തുടക്കം വെച്ചതെന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ പറ്റി ആര് പ്രതികരിച്ചാലും, ആരെന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പ്രതികരിച്ചാൽ അവർക്ക് വിഷയമല്ല. ചില ലേഡീസൊക്കെ പ്രതികരിച്ച് കഴിയുമ്പോൾ അവർക്ക് വല്ലാത്ത ചുരുക്കാണ്. മുമ്പ് ക്ഷേത്രത്തിൽ പോയി കേക്ക് കട്ട് ചെയ്ത സമയത്തും റീൽസ് എടുത്ത സമയത്തൊക്കെ ഞാൻ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, തെറിയൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ അതിനുശേഷം പിന്നീട് ഇവർ എന്നെ എന്താ പറയുന്നത്, ഒരു ഒരു എന്താ പറയുക, നമ്മൾ പറയുമല്ലോ ഒരു പ്രേതം പിന്തുടരുന്നു എന്നൊക്കെ, അതുപോലെ എന്നെ പിന്തുടർന്ന് എന്നെ ശല്യപ്പെടുത്തുമായിരുന്നു. പിന്നീട് എന്നെ നിരന്തരം തെറിയായിരുന്നു ഇവർ വീഡിയോ വഴി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ പോലും അറിയാത്ത, ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയെ എനിക്ക് കാമുകനാക്കി. പിന്നീട് എന്നെ ഞാൻ ഹണി ട്രാപ്പുകാരി ആണ് എന്നുള്ളതൊക്കെ വരുത്തി തീർത്തു. പിന്നെ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയാമോ? പിന്നീട് എൻ്റെ പേരിൽ അവരുടെ ഞാൻ അവരുടെ കുഞ്ഞുങ്ങളെ അധിക്ഷേപം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ തവണ എൻ്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. പക്ഷേ എന്ത് കേസ് കൊടുത്താലും എല്ലാത്തിനും പ്രൂഫാണല്ലോ ആവശ്യം. പോലീസുകാർ ഇവർ കൊണ്ടു കൊടുത്ത കേസ് അപ്പോഴേ മേടിച്ച് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവില്ലല്ലോ, അവർ ചെക്ക് ചെയ്യില്ലേ അതിന് പിന്നിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന്. പിന്നീട് ഇവർ മറ്റൊരു ചാനലിനെ വിളിച്ചിട്ട് എനിക്കെതിരെ അവർ എന്തൊക്കെയോ റിപ്പോർട്ടും സംഭവങ്ങളൊക്കെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു. പക്ഷേ അവർ മൈൻഡ് ചെയ്തില്ല. അവർ എടുത്ത് ചവറ്റ് കുട്ടയിൽ എറിഞ്ഞു കളഞ്ഞു. കാരണം അവർക്കറിയാം എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ പോലും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഞാൻ ആരെയും അത്രയും ഇവരൊക്കെ പറയുന്നത് പോലുള്ള പദങ്ങളൊന്നും ഞാൻ ആരെയും പ്രയോഗിക്കാറില്ല എന്നുള്ള കാര്യം അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതിന് വലിയ അവർ പ്രതീക്ഷിച്ച കണക്കുള്ള വിജയമൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് അവരുടെ ഒരു വീഡിയോ കാണാം, അവർ പറയുന്ന ഒരു കാര്യം കൂടി കേൾക്കാം.
മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊന്നുമല്ല, ലസിത പാലക്കൽ. ലസിത പാലക്കൽ ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണൊക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, ഇനി ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് സീനോട് പറഞ്ഞു, ഇതെനിക്ക് എഫ് I R ഇട്ട് തന്നെ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. സാജനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പോൾ ഞാൻ ചോദിച്ചു, സാജനെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയതുകൊണ്ടല്ലേ സാജനെ അറസ്റ്റ് ചെയ്തത്? ഹണി റോസിന് എങ്ങനെ നീതി കിട്ടി? അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് നീതി നിഷേധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടുന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എഫ് I R ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാണെന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പോൾ കൂടെ priya എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടി കൂടിയിട്ടുണ്ട്. അതേപോലെ ഷഫീന ബീബി, ഇവർ മൂന്ന് പേരോടും. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു, അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ അവർ അവിടെ നമ്മുടെ ഇവിടുന്നില്ലേ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഇൻറ്റിമേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞതുപോലെ പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും, എഫ് I R ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനി ഒരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാച്ചാലും ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങൾ ജീവിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഇതിന് ഫേക്ക് ആണെന്ന് പറയേണ്ട മോനെ, വണ്ടി പോയിട്ട് എൻ്റെ ഇതൊക്കെ എടുത്തുണ്ടോ, ഷീറ്റ് എടുത്തുണ്ടോ, ഇത് വെറുതെ കയ്യിന് മുകളിൽ കെട്ടിയതാണെന്ന് പറയണ്ട. എനിക്ക് സമൂഹത്തിനോടൊന്നേ പറയാനുള്ളൂ, ഈ ആർ എസ് എസിലും ബി ജെ പിയിലും ഭരിക്കുന്ന ഈ ലസിത പാലക്കൽ എന്ന് പറയുന്ന താടക ഞങ്ങളുടെയും എൻ്റെയും എൻ്റെ മക്കളുടെയും മരണം കണ്ടിട്ട് മാത്രമേ ആ സ്ത്രീ അടങ്ങുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ ഇപ്പം നിന്നുകൊണ്ട് നടക്കുന്നത്. നിരന്തരം ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് നിരന്തരം പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഓഫർ വെച്ചു, ഏഴ് പവന്റെ മാല കൊടുക്കാന്ന് പറഞ്ഞു, ഇതിന്റെ ഡീറ്റെയിൽ കൊണ്ടുതന്നാൽ മോനെ അന്ന് പരാതിപ്പെട്ടതിന്റെ റെസീറ്റ് എടുക്കും. രണ്ടാമത് പറഞ്ഞു ഒരു കോടി രൂപ വരുന്ന വീടും സ്ഥലവും ഞങ്ങൾ തരാം, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ഒന്ന് കൊണ്ടാ. ഞാൻ കൊടുക്കാത്ത കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ പെണ്ണുങ്ങൾ നിരന്തരം പോസ്റ്റ് ഇടുന്നത്. എനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ലസിത പാലക്കൽ എന്നതിന് സമ്മതിക്കുന്നില്ല. ഇനിയും എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അത്രമേൽ വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചത്. ഇനി ഇതാ ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നതിൻ്റെ സകല ഷീട്ടുകളും കാര്യങ്ങളുമാണ്. വെറുതെ പറയല്ല, താലൂക്ക് ഹോസ്പിറ്റലിലാണ്, താലൂക്ക് ഹോസ്പിറ്റലിൽ ഇൻറ്റിമേഷൻ പോയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുമ്പായിട്ട് ഞാൻ പോലീസുകാരോട് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇതായിരുന്നു മോനെ, ഇതല്ല വേറൊന്ന്, ഇത് ഗുരുവായൂരത്തേതാ.
അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോയിട്ട് പരാതി കൊടുത്താൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല. ഞാൻ ചിത്രം വരയ്ക്കുന്നു വിൽക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് വിഷയമില്ല എന്ന് പറയുന്നത്, പിന്നീട് പറയുന്നത് അവർക്ക് വിഷയമാണെന്ന് പറയുന്നത്, ഗുരുവായൂർ പോകുന്നത് അവർക്ക് വിഷയമാണെന്ന് പറയുന്നത്, ഗുരുവായൂർ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം പോകാതിരിക്കുന്നത് അവർക്കൊരു വിഷയമാണെന്ന് പറയുന്നത്. അത്രമേൽ ടോർച്ചർ ചെയ്യാൻ ഇനി ഞാൻ എവിടെയാണ് പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ എവിടെ വേണമെങ്കിലും ഞാൻ പോയി പരാതിപ്പെട്ടോളാം. ഈ ലസിത പാലക്കൽ തന്നെ വെറുതെ വിട്ടാൽ മാത്രം മതി. ആ സ്ത്രീക്ക് എന്തിന്റെ ഗുരുവാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഫാമിലി ഇന്നലെ ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല, ഹോസ്പിറ്റലുമായിട്ട് കളിച്ചതാണ്. ഇവിടെ എൻ്റെ മക്കളും എല്ലാവരും മെൻ്റലി ടോർച്ചറായിട്ട് ലസിത പാലക്കലിനെതിരെ ഞാൻ കൊടുത്ത കംപ്ലൈൻ്റാണ്, കംപ്ലൈൻറ്റ് റെസീറ്റാണ് ഇത്. F I R ഇടണമെന്ന് പറഞ്ഞപ്പം സ്ത്രീ പറഞ്ഞു ഞങ്ങൾ അവളെ വിളിപ്പിക്കാം, അവളെ വിളിപ്പിച്ചിട്ട് അവളുടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചിട്ട് അവളെ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇനിയും മനുഷ്യനെല്ലാവർക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അതേപോലെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ലസിത പാലക്കൽ എന്നെയോ എൻ്റെ കുഞ്ഞുങ്ങളെയോ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. വ്യാജ പ്രചരണം നടത്തിയിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് കൈ കൂപ്പിട്ട് ഞാൻ പറയാം, ലസിത ഒന്ന് പ്ലീസ് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബ
അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ജെസ്സിമോള് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ. അവർ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരെ പാലക്കൽ പിന്നെ lesitha Palakkal ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അവരെങ്ങോട്ട് പോയാലും അവരെ ആക്രമിക്കുന്നു, പിന്തുടർന്ന് ആക്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കയ്യിലെ നരമ്പ് അറുത്തതായിട്ടൊക്കെ കാണിക്കുന്നു. നരമ്പൊന്നും അറുത്തിട്ടില്ല, അത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു കുഞ്ഞൊരു വരയോ മറ്റോ ഒന്ന് പോറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഓലച്ചൂട്ടൊക്കെ കൊള്ളുമ്പോഴത്തേക്ക് പോറല്ലോ, അതുപോലെ ചെറിയൊരു പോറല്ലേ ഇത്. ചുമ്മാ ഇത് ആത്മഹത്യ നാടകമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ എന്താ മോളെ നിനക്ക് നൊന്തോ? ഉം നൊന്തോ നിനക്ക്? നീ ഓരോരുത്തരെയും പറയുന്നതിന്റെ കർമാന്ന് നീ കേട്ടിട്ടുണ്ടോ ചക്കരെ? നീ ഓരോരുത്തരെയും പറഞ്ഞതിന്റെ ഫലമാണ് ഇന്ന് നീ അനുഭവിക്കേണ്ടി വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നീ കള്ളത്തരമാണ് കാണിച്ചതെന്നുള്ളത് ഏത് മന്ദബുദ്ധിയൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അല്ലേ? വെറും ശുദ്ധ കള്ളത്തരമാണ് നീ കാണിച്ചത്. ഇതുപോലെയൊക്കെയുള്ള ഇതും നീ കാണിക്കും, ഇതിനപ്പുറവും കാണിക്കും. നീ എന്നോട് ഒരിക്കൽ ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞ ആളാണോടി നീ ഈ പറയുന്ന നാണം കെട്ടവളെ? ഏ ഞാൻ അങ്ങനെ തന്നെ പറയും. ഒരിക്കൽ എന്നെ എന്നെ നീ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? നീ എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. എനിക്ക് കള്ള കാമുകൻ ഏതോ എവിടെയോ കിടന്ന് ഞാൻ കണ്ടിട്ടില്ലാത്തൊരുത്തൻ എൻ്റെ കാമുകനാണെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് എന്നെ കളഞ്ഞിട്ട് പോയി, എനിക്കൊരു നിലവിൽ എനിക്കൊരു ഭർത്താവ് പോലും ഇല്ലാത്തവളാണ് ഞാനെന്ന് പറഞ്ഞു. പിന്നെ നാട്ടുകാരെ വിറ്റ് ഞാൻ അരി മേടിക്കുന്നെന്ന് പറഞ്ഞു. എൻ്റെ മക്കളുടെ അണ്ണാക്കിൽ ഞാൻ കൊണ്ടുവന്ന് തള്ളി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. എന്തെല്ലാം വൃത്തികേടുകളാണ് നീ എന്നെ പറ്റി പറഞ്ഞത് നായെ. എന്നിട്ട് നിനക്ക് ഇപ്പൊ സങ്കടം വരുന്നുണ്ടോ? ഇത് സങ്കടമൊന്നുമല്ല, ഇത് വെറും കള്ളത്തരമാണ്, കള്ളക്കണ്ണീരാണ്. എന്നിട്ട് നീ എൻ്റെ പേരിൽ എത്ര വട്ടം നിന്റെ മക്കളെ കൈ കൈപ്പിടിയിൽ കൊണ്ടുവന്ന് ഒപ്പിടിയിച്ച് നീ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. എത്ര വട്ടം കേസ് കൊടുത്തു? നീ ചെയ്യുന്ന നീ ഒരിക്കലും ഒരു നല്ല അമ്മയല്ല. നീ ആദ്യം നല്ലൊരു അമ്മയാവാൻ പഠിക്കേ. നീ ഒരു നല്ല ഭാര്യയല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല, അങ്ങനെ ഒരു കാര്യം പറയാൻ അറിയില്ല. പക്ഷേ നീ ഒരു നല്ല അമ്മ അല്ല എന്ന് നൂറ് വട്ടം ഞാൻ പറയും. എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ കുഞ്ഞുങ്ങളോട് നീ ചെയ്യുന്നത് ഏറ്റവും വലിയ ചതിയാണ്. കാരണം ആ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് പച്ച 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 തെറികളല്ലേ നീ പറയുന്നത്. അത് കേട്ടല്ലേ ആ കുഞ്ഞുങ്ങൾ വളരുന്നത്? അതൊരു നല്ല അമ്മയാണ് നീ എങ്കിൽ നീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് സെക്ഷൽ ആയിട്ടുള്ള വാക്കുകളല്ലേ നീ നാട്ടുകാരെ പറയുന്നത് മുഴുവനും. അത് മാത്രമാണോ? നീ ആ കുഞ്ഞുങ്ങളെ ഈ മുട്ടയിൽ വിരിയുന്നതിന് മുമ്പേ കള്ളക്കേസ് കൊടുക്കാനൊക്കെ കൂടിയല്ലേ നീ പഠിപ്പിക്കുന്നത്? അതുകൊണ്ടല്ലേ എനിക്കെതിരെ ആ കൊച്ചുങ്ങൾ കേസ് കൊടുക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കേസ് കൊടുക്കാനാണ് നിന്റെ ഉപ്പ നിന്നെ പഠിപ്പിച്ചത്. അത് തന്നെയാണ് നീ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതും.
അത് എത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വാശി കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ സ്നേഹം കൊണ്ട് തിരുത്തണം. അതിന് പകരം നീ എന്താ ചെയ്യുന്നത്? ആ കുഞ്ഞുങ്ങളെ കള്ളക്കേസ് കൊടുക്കാൻ പഠിപ്പിക്കുകയാണ് നീ ചെയ്യുന്നത്. കുട്ടിക്കാലം മുതൽക്ക് നീ ആ കുഞ്ഞുങ്ങളെ ഇത് അത് അതിന്റെയൊക്കെ മനസ്സിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കേസ് കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തി വരുത്തി വെക്കേണ്ട ആവശ്യം എന്താണ്? ഇതാണ് ഒരു അമ്മ ചെയ്യേണ്ടത്. നീ മറ്റുള്ളവരെ എന്തെല്ലാം പറയുന്നുണ്ട്, നമ്മളും കാണുന്നുണ്ട്. ലസിത പാലക്കലിന്റെ മക്കളെ പറയുന്നുണ്ട്, എല്ലാം പോട്ടെ. ആ priya എന്ന് പറയുന്ന ലേഡിയെ അവർക്ക് എന്തെങ്കിലും കുറ്റമോ കുറവോ എന്തോ ഉണ്ടാവട്ടെ, അവർ എന്ത് തന്നെ ആയാലും അവരെ നീ മച്ചിയെന്നും എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് നീയും നിന്റെ സഹോദരൻ എന്ന് പറയുന്ന ആളും കൂടി ഇരുന്ന് പറയുന്നത്. അവരതിന് നല്ലതുപോലെ നിനക്ക് തിരിച്ചു തരുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് നമ്മൾ കാണുന്നുണ്ട്. അവർ നല്ല വൃത്തിക്ക് നിനക്ക് തിരിച്ചു തരുന്നുണ്ട്. നീ കുറച്ചെങ്കിലും ഒതുങ്ങിയിട്ടുള്ളത് അവരുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ, priya എന്ന് പറയുന്ന ലേഡിയുടെ, അല്ലാതെ മറ്റാരുടെയും മുമ്പിലല്ല. ഈ പറയുന്ന ലസിത പാലക്കലിനെയോ പ്രിയയെയോ ഷഫീന ബീഗം എന്ന് പറയുന്ന അവരെയോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ആരെയും കണ്ടിട്ടില്ല. അവരുമായിട്ട് ആരുമായിട്ട് എനിക്ക് യാതൊരുവിധ കോൺടാക്റ്റും ഇല്ല. പക്ഷെ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ എനിക്ക് പറയാനുള്ളത് തുറന്ന് പറയും. പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ പറയും. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? നീ എന്നോട് ഉത്തരത്തിന്റെ കോലായിൽ കെട്ടി തൂങ്ങി ചാവാൻ പറഞ്ഞില്ലേ? നീ ആക്ഷൻ കാണിച്ചില്ലേടി? കഴുത്തിൽ കയറിട്ട് എങ്ങനെയാണ് തൂങ്ങി ചാവുന്നതെന്ന് നീ എനിക്ക് കാണിച്ചു തന്നില്ലേ? എന്നിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ നിന്റെ പേരിലാണ് പോലീസ് കേസ് വരേണ്ടത്, നിന്നെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ നീ പറഞ്ഞത് എന്താണ്? നിന്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കൊന്ന് നീ ചാവുമെന്ന്. നീ ചെയ്തത്, നീ നീ ഇപ്പൊ പറഞ്ഞത് എന്താണ്? കുഞ്ഞുങ്ങളെ കൊല്ലും കൊല്ലും എന്നല്ലേ പറഞ്ഞത്? ആ പറഞ്ഞത് തെറ്റല്ലേ? നിയമപ്രകാരം ആത്മഹത്യാ ശ്രമം എന്ന് പറയുന്നത് പോലും തെറ്റാണ്. കേസെടുക്കാവുന്ന കുറ്റമാണ് ആത്മഹത്യാ ശ്രമം, ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നീ നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞത്, അതിന് വകുപ്പൊന്നുമില്ലേ നിന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട്? നിന്റെ പേർക്ക് കേസെടുക്കാനുള്ള വകുപ്പൊന്നുമില്ലേ? ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും നിയമപാലകരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമപാലകരെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് സൂചിപ്പിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇവര് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരെ രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലും എന്ന് പരസ്യമായിട്ട് വെല്ലുവിളിക്കുമ്പോൾ അത് ഏതടിസ്ഥാനത്തിലായാൽ പോലും ഇവർക്കെതിരെ കേസെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ല വാക്കുകളാണോ ഈ പറയുന്ന? നീ ഇപ്പൊ വലിയ നല്ല പിള്ള ചമഞ്ഞ് നോക്കുന്നുണ്ടല്ലോ. നിന്റെ ചാനലിൽ അത്രയും ഉണ്ട് കൊച്ചേ നീ സംസാരിച്ചിട്ടുള്ള വാക്കുകൾ, നീ ഓരോരുത്തരെയും പറഞ്ഞിട്ടുള്ള അധിക്ഷേപങ്ങൾ, തെറികൾ, വൃത്തികേടുകൾ, സെക്ഷുവൽ ആയിട്ടുള്ള വാക്കുകൾ, ഇതെല്ലാം ചാനലിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ നീ ആരെ കാണിക്കാനാണ് ഈ കിടന്ന് മോങ്ങുന്നത്? പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഇത്രയധികം ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കാരണം ഇവള് ഇവക്കൊരു സ്വഭാവമുണ്ട്. ഇവള് എല്ലാവരെയും പറയും, എല്ലാവരെയും, അച്ഛനെയും അമ്മയെയും കുഴി കിടക്കുന്നവരെ വരെ അവൾ പറയും. തെറിയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തെറി, വെറും വൃത്തികെട്ട വാക്കുകൾ, അത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പക്ഷേ അവളെ ആരെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞാൽ അപ്പോഴേ അവൾ മുങ്ങിക്കൊണ്ട് കേസ് കൊടുക്കാൻ പോകും. അല്ലെങ്കിൽ അവളുടെ ചാനലിൽ വന്നിട്ട് അവർ അവളുടെ സഹോദരൻ വരുന്നവരെ അവൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് അദ്ദേഹം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ കൂട്ടിയിരുന്ന് പറയാൻ പാടില്ലാത്ത തെറികൾ മുഴുവനും, പിന്നെ ആങ്ങളും പെങ്ങളും കൂടെ ആയിരുന്നു തെറി വിളിക്കുന്നത് മുഴുവനും. നമുക്കുണ്ട് സഹോദരങ്ങൾ, നമ്മുടെ സഹോദരന്മാരുടെ അടുത്തൊന്നും നമ്മൾ തെറി വാക്ക് പോലും പറയാറില്ല. ഒരു മോശമായിട്ടുള്ള വാക്കുകൾ നമ്മുടെ സഹോദരന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ പറയാറില്ല. ഇത് അവരവരുടെ സഹോദരനുമായിട്ട് സംസാരിക്കുന്ന വാക്കുകൾ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. അത് അവരുടെ ഇഷ്ടം, അവരുടെ സ്റ്റാൻഡേർഡ്, അത്രയേ ഉള്ളൂ. പക്ഷേ എന്ന് കരുതി ഇപ്പോൾ നല്ല പിള്ളേ ആയിട്ട് കരഞ്ഞു കാണിക്കുന്നു, പിഴിഞ്ഞു കാണിക്കുന്നു, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി കൊത്തി കരയിക്കുമ്പോൾ നിനക്കിതൊന്നും തോന്നില്ലേ? ശരിക്കും ഇതെല്ലാം കള്ളത്തരമാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് നീ കാണിക്കുന്നത് മുഴുവൻ കള്ളത്തരമാണ്. ശരിക്കും ഞാൻ ഗുരുവായൂരിൽ ഇവള് പോയപ്പോൾ കയറി ഇറങ്ങിയല്ലോ കുറേ റീൽസ് ഇടാനും ഇൻസ്റ്റാഗ്രാമും സോറി റീൽസ് ഇടാനും ഒക്കെ ആയിട്ട് ഇറങ്ങിയ ആ ഒരു സമയമുണ്ടല്ലോ, ഞാനും വിമർശിച്ചിട്ട് നല്ല രീതിയിൽ വിമർശിച്ചിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഊടായ്പ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞ് വീഡിയോയിൽ തമ്മിൽ കൊടുത്തത് കാരണം ഇവളെ ഞാൻ ഊടായ്പെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് ഇവളെ എൻ്റെ പിന്നാലെ കൂടിയിരുന്നു. ഇവളെന്നെ തിരിയാൻ സമ്മതിക്കില്ലായിരുന്നു. തെറി അഭിഷേകമായിരുന്നു. ഇവളെന്നെ പെടുത്തിക്കൂട്ടിയതിനൊന്നും കയ്യും കണക്കുമില്ല. അതൊക്കെ കുറേയൊക്കെ ഞാൻ എടുത്ത് എൻ്റെ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ കുറേയൊന്നും ഇപ്പം അവളുടെ ചാനലിൽ തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു അവൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി ഇട്ടിരിക്കുകയായിരിക്കും.
അമ്മാതിരി എന്നെ പറഞ്ഞിട്ടുള്ളവളാണ്. എന്നിട്ട് ഉത്തരത്തിന്റെ കോലായിൽ ഞാൻ കെട്ടി തൂങ്ങി ചാവണമെന്ന് പറയുന്നു. അതും കഴുത്തിൽ ഷാളിട്ടിട്ട് ഇങ്ങനെ കുരുക്കിയിട്ട് ഇങ്ങനെ അവൾ അവളുടെ ദേഹത്ത് കിടന്നൊരു ഷാളെടുത്ത് അവൾ കഴുത്തിൽ അവളുടെ കഴുത്തിൽ കുരുക്കിയിട്ടിട്ട് ഇങ്ങനെ കാണിച്ചു. ആ രീതിയിൽ ഞാൻ ചാവണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നുമോളെ, എനിക്കങ്ങനെ ചാവേണ്ട അവസ്ഥ ഇതുവരെ വന്നില്ല. എന്നെ ആരും കെട്ടിയിട്ട് പീഡിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യേണ്ട അവസ്ഥ എനിക്ക് ഈ സാഹചര്യം വരെ വന്നിട്ടില്ല. ഇനി നാളെ വരുമോ ഇല്ലയോ എന്നൊക്കെ ഈശ്വരൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതെനിക്കിപ്പോഴേ പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇത്രയും നിങ്ങൾ കേട്ടല്ലോ. ഇനി ഇവൾ എന്നെ പറഞ്ഞത് കൂടി നിങ്ങളൊന്ന് കേൾക്ക്. അതിനുശേഷം നമുക്ക് ബൈ ബൈ പറയാം.
വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്രൗസർ കഴിക്കുന്ന ചാച്ചി ഉണ്ടല്ലോ, ഉത്തരം കിട്ടുന്ന ചാച്ചി, പേന്തലേച്ചി. പേന്തലേച്ചിയുടെ കാമുകനുണ്ടല്ലോ അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ് നിരന്തരമായിട്ട് എന്നെ പുറകെയാണ് ഇപ്പോൾ. എന്ത് ഉത്തരം കിട്ടുന്ന ചാച്ചിനായിട്ട് വളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നാര ചേച്ചി, കൊതിനുണയും പറഞ്ഞ് ജീവിച്ചാ പോരെ? നിങ്ങളെ കാമുകനോടൊന്ന് പറ, ഒന്ന് അടങ്ങി നിൽക്കാനേ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാമുകനും കൂടി വടകര സൈബർ സെല്ലിൽ വന്നിട്ട് ജ്യൂസ് കുടിച്ച് പോകേണ്ട ഒരു സാഹചര്യം ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കും. മാണോ ഉത്തരം കിട്ടുന്ന തള്ളേന്ന് തന്നെ വിളിക്കും കേട്ടോ. ഉത്തരം കിട്ടുന്ന ലാൻഡി. അപ്പോൾ നിനക്ക് കണ്ടതിന് വേണ്ടിയിട്ട് നീ ഷാജിദ ഷാജിയുടെയോ നെജിലന്റെയോ ആരുടെയോ പുറകെ പോകും. പക്ഷേ ജസിനെ പുറകെ വന്നാലേ, നിന്റെ അബ്ദുൽ ലത്തീഫിനെ പുറകെ വിട്ടാലേ മോളെ മണ്ട മണ്ട മണ്ടാന്ന് പറയാ. അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. ഇത് നിനക്കുള്ള വാണിംഗ് ആണ്, കൂട്ടിക്കോ കേട്ടാ. നീ ആരുടെയോ പുറകെ കണ്ടതിന് തപ്പിപ്പോൾ ഇന്ന് എല്ലാ എന്താ ചെയ്തു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ എന്ന് പറയാനേ ഇനിയും നിനക്ക് നാവ് വേണ്ടേ, അല്ലെ ചവിട്ടിയാൻ മറിച്ചോളും കേട്ടാ. അപ്പോൾ ഉത്തരം കിട്ടുന്ന ആന്റിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. നീ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് നിന്റെ കാമുകനായ ലത്തീഫിനോട് പറഞ്ഞു കൊടുക്കുക, ചേട്ടാ വേണ്ട ഏട്ടാ, കുട്ടിനോട് കളിക്കണ്ട ഏട്ടാ, കളിക്കണ്ട ഏട്ടാ.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ അവൾ എന്നെ പറഞ്ഞ വാക്കുകളൊക്കെ? ഇതാണ് ഇവളെന്ന് പറഞ്ഞാൽ. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്കാ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പുള്ളിക്കാരത്തി അത്രയും പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവള്. ഇവക്ക് എന്തും ആരെയും പറയാം, കാരണം എല്ലാവരെയും പറയാനുള്ള സർട്ടിഫിക്കറ്റ് ഇവക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവളാരെങ്കിലും വല്ലതും പറഞ്ഞാൽ അവൾക്ക് ഒട്ടും സഹിക്കത്തില്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.